മാരിയോയുടെ വീഡിയോ, മാരിയോയുമായിട്ട് അടി കൂടുന്ന വീഡിയോ കണ്ടു. അതിൽ മാരിയോയെ പ്രകോപിപ്പിക്കുന്നുണ്ട്. ആ പെൺകുട്ടി പോലും, അദ്ദേഹത്തിൻ്റെ മകൾ പോലും ആ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് നടത്തുന്ന ആ ശബ്ദകോലാഹലങ്ങളുടെ ഇടയിൽ അവിടെയൊന്നും നമുക്ക് ദൈവത്തെ കാണാനില്ലെന്ന് മാത്രമല്ല, ആ പെൺകുട്ടി പോലും വളരെ മോശമായിട്ടാണ് ഈ അപ്പനോട് സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അതേ പ്രകോപിപ്പിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതോടൊപ്പം തന്നെ ജിജിയുടെ സംസാരം കേട്ടുമ്പോൾ അവരിലും ഈ ദൈവത്തിൻ്റെ ഒരു അംശം പോലും ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. മാരിയോയിലും ആ ദൈവത്തിൻ്റെ അംശം ചെറിയ അർത്ഥത്തിൽ, അല്ലെങ്കിൽ ആ ദൈവമെന്ന് പറയുന്ന കൺസെപ്റ്റ്, അല്ലെങ്കിൽ ആത്മീയത, സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞ കൺസെപ്റ്റിൽ ആത്യന്തികമായി വേണ്ടത് ക്ഷമയും സഹനവും ഒക്കെയാണ്. അതും മാരിയോയിലും നമുക്ക് കാണാനില്ല എന്നുള്ളത് വളരെ വേദനാജനകമാണ്. ഈ ജിജിയിലും ഈ പെൺകുട്ടിയിൽ പോലും അങ്ങനെ ഒരു ഡിസിപ്ലിനോ മാന്യതയോ നമുക്ക് ആ വീഡിയോയിൽ ഒരു സ്ഥലത്തും കാണാനില്ല. ജിജി അദ്ദേഹത്തെ വിളിക്കുന്നത് ഹോമോസെക്ഷലിലെ കുണ്ടൻ എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഞാൻ ജിജിയോടൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ മാരിയോ നേരത്തെ മുതൽ അങ്ങനെ ആയിരുന്നോ അതോ ഇതിൻ്റെ ഇടയിലാണോ? ഒരാൾക്കെതിരെ ഒരു ആരോപണം വയ്ക്കുമ്പോൾ അതിന് ശക്തമായ തെളിവുകൾ വേണം. ആ തെളിവുകളില്ലാതെ ഇത്ര സ്വന്തം ഭർത്താവിനെ ഇങ്ങനെ പൊതുമത്തിൽ അപമാനിക്കുന്നത് ശരിയാണോ? അയാൾ അങ്ങനെ ഒരു ഹോമോസെക്ഷലാണ്, എങ്ങനെ നിങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ടായെന്ന് നിങ്ങൾ മറുപടി പറയണം. അയാളുടെ പ്രസംഗം, ഞാനൊരു ദൈവവിശ്വാസി അല്ലെങ്കിലും അങ്ങനെയുള്ളവരുടെ പ്രസംഗങ്ങളൊക്കെ കേൾക്കും. കാരണം അതിൻ്റെ അകത്തുനിന്ന് നമ്മളെ പ്രചോദിപ്പിക്കുന്ന പല ഘടകങ്ങളും ഉണ്ടാകും, അതുകൊണ്ട് അത് കേൾക്കും. പക്ഷേ ഈ ജിജിയുടെ സംസാരം പലപ്പോഴും കേട്ടപ്പം എനിക്ക് ഭയങ്കര അരോചകമായി തോന്നി. എന്നാൽ മാരിയോ ജോസഫിൻ്റെ പ്രസംഗങ്ങൾ പലപ്പോഴും കുറച്ചുകൂടെ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു, കുറച്ചുകൂടെ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പലപ്പോഴും ഞാൻ അദ്ദേഹത്തെ കേട്ടിട്ടുണ്ട്. അതിനുപരിയായിട്ട് ഈ മാരിയോ ജോസഫിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ കുറേയേറെ ആളുകൾക്ക് സഹായങ്ങൾ കിട്ടുന്നതും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഒരു ബലഹീനനായിട്ടുള്ള സമൂഹത്തിന് എന്തെങ്കിലും നേട്ടങ്ങളുണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ ആ തരത്തിൽ അതിനെ ആ അർത്ഥത്തിൽ തന്നെ വളരെ വളരെ അർത്ഥ പൂർണ്ണമായി തന്നെ കാണേണ്ടതാണ്. അതുകൊണ്ട് തന്നെ മാരിയോ ജോസഫിൻ്റെ പ്രവർത്തനങ്ങൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ സ്വാഗതാർഹമായിരുന്നു. എന്നാൽ ഇവർ രണ്ടുപേരും ഈ ധ്യാനം ഗുരുക്കൾ എന്ന് പറയുന്ന ഈ ധ്യാന ഗുരുക്കന്മാരായിരുന്നു. ഈ ധ്യാന ഗുരുക്കന്മാരും അതോടൊപ്പം തന്നെ ആളുകളെ നല്ല നിലയിൽ നടത്തുന്നവരുമായിരുന്നു. എന്നാൽ അവർക്ക് ഈ ധ്യാനം എന്ന് പറയുന്ന ഹൃദയത്തെ ശുദ്ധീകരിക്കുന്ന, മനുഷ്യനെ നവീകരിക്കുന്നതെന്ന് പറയുന്ന ആ ധ്യാനം നടത്തിക്കൊണ്ട് എന്ത് നവീകരണമാണ് അവർ രണ്ടുപേരും നേടിയതെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. മാരിയോയുടെ വീഡിയോ, മാരിയോയുമായിട്ട് അടി കൂടുന്ന വീഡിയോ കണ്ടു. അതിൽ മാരിയോയെ പ്രകോപിപ്പിക്കുന്നുണ്ട്. ആ പെൺകുട്ടി പോലും, അദ്ദേഹത്തിൻ്റെ മകൾ പോലും ആ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് നടത്തുന്ന ആ ശബ്ദകോലാഹലങ്ങളുടെ ഇടയിൽ അവിടെയൊന്നും നമുക്ക് ദൈവത്തെ കാണാനില്ലെന്ന് മാത്രമല്ല, ആ പെൺകുട്ടി പോലും വളരെ മോശമായിട്ടാണ് ഈ അപ്പനോട് സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അതേ പ്രകോപിപ്പിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതോടൊപ്പം തന്നെ ജിജിയുടെ സംസാരം കേട്ടുമ്പോൾ അവരിലും ഈ ദൈവത്തിൻ്റെ ഒരു അംശം പോലും ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. മാരിയോയിലും ആ ദൈവത്തിൻ്റെ അംശം ചെറിയ അർത്ഥത്തിൽ, അല്ലെങ്കിൽ ആ ദൈവമെന്ന് പറയുന്ന കൺസെപ്റ്റ്, അല്ലെങ്കിൽ ആത്മീയത, സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞ കൺസെപ്റ്റിൽ ആത്യന്തികമായി വേണ്ടത് ക്ഷമയും സഹനവും ഒക്കെയാണ്. അതും മാരിയോയിലും നമുക്ക് കാണാനില്ല എന്നുള്ളത് വളരെ വേദനാജനകമാണ്. പക്ഷേ മാരിയോ അതിൻ്റെ അകത്ത് കമ്പാരിറ്റീവ്ലി ഈ മകളെക്കായാലും അതോടൊപ്പം തന്നെ ഈ ഭാര്യയെക്കായാലും വളരെ മുൻപിലാണ് അയാളുടെ സംസാരവും കാര്യങ്ങളുമൊക്കെ. അദ്ദേഹം നീ പോയി മരിക്കുക എന്നൊക്കെ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഒരു കൺട്രോൾ വിട്ട് പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഈ മാരിയോ ഭാര്യയോടും നായിൻ്റെ മോളെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അതൊന്നും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. എങ്കിലും അതൊക്കെ ഒരു പെട്ടെന്ന് പ്രകോപനപരമായിട്ട് പറഞ്ഞതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. മറിച്ച് ഈ ജിജിയിലും ഈ പെൺകുട്ടിയിലും പോലും അങ്ങനെ ഒരു ഡിസിപ്ലിനോ മാന്യതയോ നമുക്ക് ആ വീഡിയോയിൽ ഒരു സ്ഥലത്തും കാണാനില്ല. ജിജി അദ്ദേഹത്തെ വിളിക്കുന്നത് ഹോമോസെക്ഷലിലെ കുണ്ടൻ എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഞാൻ ജിജിയോടൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ മാരിയോ നേരത്തെ മുതൽ അങ്ങനെ ആയിരുന്നോ അതോ ഇതിൻ്റെ ഇടയിലാണോ? ഒരാൾക്കെതിരെ ഒരു ആരോപണം വെക്കുമ്പോൾ അതിന് ശക്തമായ തെളിവുകൾ വേണം. ആ തെളിവുകളില്ലാതെ ഇത്ര സ്വന്തം ഭർത്താവിനെ ഇങ്ങനെ പൊതുമത്തിൽ അപമാനിക്കുന്നത് ശരിയാണോ? അയാൾ അങ്ങനെ ഒരു ഹോമോസെക്ഷലാണ്, എങ്ങനെ നിങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ടായെന്ന് നിങ്ങൾ മറുപടി പറയണം. അതുപോലെ അയാളെ ആ തരത്തിൽ അപമാനിക്കുമ്പം അത് എത്രമാത്രം ശരിയാണ്? നിങ്ങൾ ഇന്നലകളിൽ പഠിപ്പിച്ചിരുന്ന കാര്യങ്ങളുമായിട്ട് അത് യോജിച്ചു പോകുന്നുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. അതുപോലെ രണ്ട് അധ്യാപകർ അവർ വളരെ നിഷ്കളങ്കമായി വന്ന് പറഞ്ഞു ഇതിൻ്റെ അകത്ത് നടന്ന സംഭവങ്ങൾ ഇതൊക്കെയാണ് എന്ന് പറഞ്ഞു. അവരുടെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ നമുക്ക് വിശ്വസനീയമാണ്. കാരണം അവർ ജീവിതം കൈവിട്ടു പോയ ആളുകളാണ്. കൈവിട്ടു പോയതിന് ശേഷം തിരിച്ചു പിടിച്ച് മനുഷ്യ സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ആളുകളാണ്. അവരെയൊക്കെ അവർ പറഞ്ഞ വസ്തുതകളൊക്കെ നമുക്ക് കുറച്ചുകൂടെ നമുക്ക് വിശ്വസനീയമായിട്ട് തോന്നും. ഇനി മാരിയോ ഒരു മുസ്ലിം ആയതുകൊണ്ട് കാസ ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തെ പറ്റി വളരെ മോശമായി പറയുന്നുണ്ട്. അത് കാസ ഉൾപ്പെടെയുള്ള ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ കാണിക്കുന്ന വെറും വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അയാൾ ഒരു മുസ്ലിം ആയിരുന്ന ആൾക്ക് മാനസികമായി പരിവർത്തനം വന്ന് അയാൾ ഇപ്പോഴും ക്രിസ്തുവിനെ മുറുകെ പിടിക്കുന്നുണ്ട്. അയാൾ ആരെ അപമാനിക്കാനും പോയിട്ടില്ല. ഇസ്ലാമിൽ നിന്ന് വന്നിട്ട് പോലും ഇസ്ലാമിനെ അദ്ദേഹം അപമാനിച്ച് സംസാരിച്ചിട്ട് പോലുമില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ സംസാരങ്ങൾ പലതും കേട്ടു. അത് ഖുറാനിൽ നിന്നും ബൈബിളിൽ നിന്നും ഗീതയിൽ നിന്നും ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് എട്ടോ പത്തോ ഭാഷ സംസാരിക്കാൻ അറിയാവുന്ന ആളാണ്. നിങ്ങൾ ഈ കാസയുടെ ആളുകൾ മനസ്സിലാക്കേണ്ടത്, ആ ഭാഷ സംസാരിക്കാൻ അറിയാവുന്ന ഇത്രയും വാക്ചാതുര്യമുള്ളൊരു മനുഷ്യൻ അദ്ദേഹം മുസ്ലിമായി നിന്ന് അദ്ദേഹത്തിൻ്റെ കപട വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാനായിരുന്നെങ്കിൽ ഇവിടെ ഉണ്ടാക്കുന്നതിൻ്റെ മൂവിരട്ടി പണം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് മുസ്ലിമായി നിന്ന് കഴിയുമായിരുന്നു. അത് കഴിയാതെ അയാൾക്കുണ്ടായിട്ടുള്ള എന്തോ മാറ്റം കൊണ്ട് അയാളുടെ ചിന്താപരമായി, ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമും ക്രിസ്ത്യാനിയെല്ലാം ഫേക്ക് സ്റ്റോറികളാണ്. ഇതെല്ലാം ഓരോ ഘട്ടത്തിൽ ആ മനുഷ്യന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സോഷ്യൽ ഓർഡറുകൾ മാത്രമാണ്, അതിനപ്പുറത്തേക്ക് പ്രസക്തിയൊന്നുമില്ല. പക്ഷേ ഇദ്ദേഹം അതിൽ നിന്ന് മാറി ഈ ക്രിസ്ത്യാനിറ്റി സ്വീകരിച്ച് അദ്ദേഹം അയാളുടെ പ്രവർത്തനങ്ങളുമായി, അദ്ദേഹം ഒരുപാട് നന്മ പ്രവർത്തികളുമായി മുമ്പോട്ട് പോകുമ്പം അദ്ദേഹത്തെ പഴയ മുസ്ലിമാണെന്ന് പറഞ്ഞ് നിങ്ങൾ ആക്ഷേപിക്കുന്ന രീതി ശരിയല്ല. അദ്ദേഹത്തിൻ്റെ നന്മ പ്രവർത്തികളിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എവിടെയെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയണം. സ്ത്രീകളെ അടിക്കുന്നത് ഇസ്ലാമിക സംസ്കാരമാണ്, അത് ശരിയാണ്. ഖുർആൻ അതിനെ റാറ്റിഫൈ ചെയ്യുന്നുണ്ട് സ്ത്രീകളെ അടിക്കാനുള്ളത്. പക്ഷേ സ്ത്രീകളെ അടിക്കുന്നത് ഇസ്ലാമികൾ മുസ്ലിങ്ങൾ മാത്രമാണോ? ആ ക്രിസ്ത്യാനികൾ അടിക്കുന്നില്ലേ? ഹിന്ദുക്കൾ അടിച്ചിട്ടില്ലേ? സ്ത്രീകൾ തിരിച്ചു അടിച്ചിട്ടില്ലേ? അത് എവിടെയാണ് അത് സംഭവിക്കാത്തുള്ളത്? അതുകൊണ്ട് സ്ത്രീകളെ അടിക്കുന്നതും ഇസ്ലാമിക സംസ്കാരമായതുകൊണ്ട് ഈ മാരിയോ ജോസഫ് എന്ന് പറഞ്ഞ സുലൈമാൻ്റെ സംസ്കാരത്തിൽ നിന്ന്, അല്ലെ അവൻ്റെ ആ സത്വബോധത്തിൽ നിന്ന് അദ്ദേഹം അത് മാറിയിട്ടില്ലാത്തതുകൊണ്ടാണ് അടിക്കുന്നത് പറഞ്ഞ ആ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നതൊന്നും ശരിയല്ല. അദ്ദേഹം എത്രയോ വീടുകൾ വെച്ചു കൊടുത്തു, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, അദ്ദേഹം എത്രയോ കുടുംബങ്ങൾക്ക് എന്തെല്ലാം പ്രചോദനങ്ങളായി. ഇനി ഇത് ഇദ്ദേഹത്തെ ഈ ഇപ്പോൾ വിമർശന വിധേയമാകുന്നതിന് കാരണം അവരെ രണ്ട് വ്യക്തികളായിട്ട് കാണാതെ എന്തോ പ്രത്യേകമായൊരു സാങ്ക്ടിറ്റിയുള്ള മനുഷ്യരായി സമൂഹം കണ്ടതുകൊണ്ടാണ് അവരൊരുപാട് പേരെ ഇങ്ങനെ അവരുടെ സ്പീച്ചിലൂടെ, അവരുടെ മോട്ടിവേഷൻ സ്പീച്ചിലൂടെ സഹായിച്ചിട്ടുള്ളതുകൊണ്ട് അവരങ്ങനെ ഒരു വ്യക്തി ജീവിതം നയിക്കണം എന്ന് ചിന്തിക്കുന്നതുകൊണ്ടാണ്. നമ്മൾ അവരുടെ ആ സംസാരം കൂടുതൽ ശ്രദ്ധിക്കുക എന്നുള്ളതല്ലാതെ അവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു പോകണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടെ സംസാരം ശ്രദ്ധിക്കുക. അവർ സാധാരണ രണ്ട് വ്യക്തികളാണ്, രണ്ട് മനുഷ്യരാണ്. ആ സംസാരത്തിൽ നിന്ന് നമുക്കെന്ത് നേട്ടം ഉണ്ടാക്കിയെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ എങ്ങനെ സമ്പന്നമാക്കാം, നമ്മുടെ ജീവിതത്തെ എത്രമാത്രം സമ്പുഷ്ടമാക്കാം എന്നുള്ള, അല്ലെങ്കിൽ ചുറ്റും നിൽക്കുന്ന മനുഷ്യർക്ക് സുഗന്ധം പരത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ എങ്ങനെ മുമ്പോട്ട് പോകാം എന്ന് അവരുടെ വാക്കുകളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് നമ്മളാണ് നമ്മളെ മാറ്റി തീർക്കേണ്ടത്. അതിന് അവരങ്ങനെ ആയില്ല എന്നുള്ളതുകൊണ്ട് അത് അവരിലൊരു വലിയ എന്താ പറയുക, അമാനുഷികമായിട്ടുള്ള എന്തോ ഉണ്ട് എന്ന് ധരിക്കുന്നതുകൊണ്ടാണ് സമൂഹം അത്തരത്തിൽ അവരെ വിലയിരുത്തുന്നത്. അവരിലെ അമാനുഷികമായ ഒന്നുമില്ല. ഞാൻ ചോദിക്കട്ടെ, 10ഉം 15ഉം വർഷം പഠിച്ച ബിഷപ്പുമാർ, അതുപോലെ തന്നെ അച്ഛന്മാർ, ഇവരൊക്കെ എത്രയോ അധാർമികമായ പ്രവർത്തനങ്ങൾ നടത്തി പോലീസ് പിടിക്കുകയും അകത്താക്കുകയും കോമ്പൻസേഷൻ കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാരിയോയെ നിങ്ങൾ അവരെക്കാളും വലിയൊരു മനുഷ്യനായി കാണേണ്ടതില്ല. മാരിയോ ഇതിൻ്റെ അകത്ത് കേട്ടതില്ല, ഞാൻ മാരിയോയുടെ സംസാരവും ഈ ജിജിയുടെ സംസാരവും ഒക്കെ കേട്ടതിൽ നിന്ന് മാരിയോ കമ്പാരിറ്റീവ്ലി ഒരു നല്ല മനുഷ്യനായിട്ടുള്ള ആളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ടെമ്പർമെൻറ്റ് ആ പെൺകുട്ടിയിലൂടെ അത് തെറ്റിച്ചെടുക്കുകയാണ് എന്ന് എനിക്ക് തോന്നി. അദ്ദേഹത്തിന് ടെമ്പർമെൻറ്റ് തെറ്റിക്കുക എന്നുള്ള ബോധപൂർവമായ ശ്രമമാണ് ആ പെൺകുട്ടി പോലും നടത്തിയത്. ആ പെൺകുട്ടി അവിടെ ഈ സംസാരം തുടങ്ങുന്നതിന് മുമ്പ് അലറുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണോ ഒരാൾ സംസാരിക്കേണ്ടത്? പിതാവിനോട് സംസാരിച്ച് അദ്ദേഹത്തെ കാം ഡൗൺ ആക്കാൻ പറയേണ്ട ഒരു പെൺകുട്ടി ഒരിക്കലും അവിടെ ഒച്ചയെടുക്കുകയല്ല ചെയ്യേണ്ടത്. അവരെ ഏറ്റവും കമ്പാഷനേറ്റായി സംസാരിച്ചാണ് ആ അപ്പനെ അവരുടെ സൈഡിൽ കൊണ്ടുവരേണ്ടത്. ഇനി ജിജി മാരിയോട് പറയുന്നു, ഈ കമ്പനിയിലെ ഡയറക്ടറായിട്ട് നീ കയറൂ, അതിനുശേഷം ഞാൻ അയാളെ മാറ്റാം എന്ന് പറയുന്നു. എന്തുകൊണ്ട് അതിന് ഇവർ സമ്മതിക്കുന്നില്ല? ജിജി മാരിയോ ഇതിൻ്റെ അകത്ത് എൻ്റെ അഭിപ്രായത്തിൽ ജിജി മാരിയോ എന്ന് പറയുന്നത് ഏറ്റവും സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് വന്ന ഇദ്ദേഹത്തിൻ്റെ പത്തിലൊന്ന് കഴിവില്ലാത്ത ഒരു സ്ത്രീയാണ്. അവർ ഈ സാമ്പത്തികമായി ഇങ്ങനെ ഒരു വലിയ സാധ്യതയും പോപ്പുലാരിറ്റിയും കണ്ടപ്പം അന്താളിച്ചു പോയി, ഇത് എന്നിലൂടെയാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്നവർ ധരിക്കുകയും ആ അന്താളിപ്പിൽ സാമ്പത്തിക ചൂഷണം നടത്തി ഈ പറയുന്ന പ്രസ്ഥാനത്തെ നശിപ്പിക്കാനും അവരുടേതായിട്ടുള്ള സാമ്പത്തിക താല്പര്യങ്ങളിലേക്ക് അവർ പോയതുകൊണ്ടും അവർ മദ്യപിച്ചതുകൊണ്ടും ഒരു സാധാരണ സ്ത്രീയുടെ സ്വഭാവമല്ല അവരിൽ നമ്മൾ കാണുന്നത്. അവരിൽ വളരെ അരഗൻ്റായിട്ടുള്ള വളരെ അക്രമാസക്തമായിട്ടുള്ള ഒരു സ്ത്രീയുടെ സ്വഭാവമാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയത് അവർ രണ്ട് വീഡിയോകളിലും ഈ സോഷ്യൽ മീഡിയയിലെ ചർച്ചകളിലും കണ്ടതിലൂടെ ഈ സ്ത്രീയിൽ വളരെ മോശമായ ഇൻഫ്ലുവൻസ് ഉണ്ടാകുകയും അവരോട് സാമ്പത്തികമായ താല്പര്യങ്ങളുണ്ടാകുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രശ്നങ്ങളുണ്ടായെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് എനിക്ക് ഇത് കാണുന്ന ആളുകളോട് പറയാനുള്ളത്, മാരിയോ ജോസഫിൻ്റെ നന്മ പ്രവർത്തികൾക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നവർ ഇനിയും സപ്പോർട്ട് ചെയ്യണം. അത് ട്രാൻസ്പെറൻ്റ് ആയിട്ടാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. NIA അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടുകൾ പരിശോധിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. ഞാൻ ഒരിക്കൽ സുരേഷ് ഗോപി അമേരിക്കയിൽ ചെന്നപ്പം അമേരിക്കയിലെ ആളുകൾ കുറച്ച് പേര് കുറേ പൈസ അദ്ദേഹത്തിന് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് സാറ് ദയവ് ചെയ്ത് നാട്ടിൽ ചെല്ലുമ്പോൾ ഏതെങ്കിലും നല്ല മനുഷ്യർക്ക് കൊടുക്കണം, അവർക്ക് വീട് വെക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ചെയ്യണമെന്ന് പറഞ്ഞു. അദ്ദേഹം ആ പൈസ കൊണ്ടും പിന്നെ കുറച്ച് പൈസ കൂടെ കയ്യിൽ നിന്നിട്ട് ഒന്നിൽ കൂടുതൽ വീടുകൾ പണിത് കൊടുത്തത് ഞാൻ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം മനുഷ്യർ ലോകത്തെ പല സ്ഥലത്തും സഹായിക്കാൻ മനസ്സുള്ളവരുണ്ട്. അവർക്കൊരു ഒതൻറ്റിക് പേഴ്സണെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചെയ്യും. ഞാനൊരു ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം, കാരണം എത്രയോ ആളുകൾ സഹായിക്കാൻ മനസ്സുള്ളവരുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പോലും 1,45,00,000 രൂപയോളം ആളുകൾക്ക് കൊടുത്ത് സഹായിക്കാൻ ഞങ്ങൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് അത് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് പൈസ തരുന്ന മുഴുവൻ ആളുകളെയും ഞങ്ങൾക്ക് തരുന്ന പൈസ എന്താണ് ചെയ്യുന്നതെന്നും എത്ര കിട്ടിയെന്നും കൃത്യമായി ബോധ്യപ്പെടുത്തുന്നുണ്ട്. കാരണം ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് മുഴുവനായിട്ടും പൈസ തരുന്നവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ട്രാൻസ്പെറൻ്റായി ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്കും പൈസ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ചാരിറ്റി പ്രവർത്തനത്തിന് മലയാളികൾ പലരും പറയുന്നത് കേട്ടു, മലയാളികൾ ഇനിയും ആരെങ്കിലും വന്നാൽ വെട്ടിൽ വീഴിക്കും, ആരെങ്കിലും വെട്ടിൽ വീഴാൻ വേണ്ടി, ആരെങ്കിലും ചതിക്കപ്പെടാൻ വേണ്ടി രാവിലെ മുതൽ റെഡിയായിട്ടിരിക്കുന്നവരാണെന്ന്. അങ്ങനെയല്ല. മലയാളി സമൂഹത്തെ, എസ്പെഷ്യലി ഈ ക്രിസ്ത്യൻ സമൂഹം വളരെ കൃത്യമായി ആ ആളുകളെ സഹായിക്കാനുള്ള താല്പര്യമുള്ളതുകൊണ്ടാണ് ഇത്തരം ആളുകൾക്ക് പൈസ കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു ബലഹീനതയല്ല അത്, അവരുടെ നന്മ പ്രകൃതിയാണ്, അവരുടെ വിശാല മനസ്സിയാണ്. അത് അവരെ ആരെങ്കിലും തട്ടിച്ചുകൊണ്ട് പോകുന്നുണ്ടാവും. ആ തട്ടിച്ചുകൊണ്ട് പോകുന്നവരുടെ ചരിത്രമല്ല ചരിത്രം എന്ന് പറയുന്നത്. അവരുടെ ആ പൈസ കൊണ്ട് നന്മ പ്രവൃത്തി ചെയ്യുന്നവരുടെ ചരിത്രമാണ് കാലം പിന്നീട് അതിൻ്റെ ചുവരെഴുത്തുകളായി നമുക്ക് വായിക്കാൻ നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇയാൾ പൈസ കൊടുക്കുന്നവരെ കളിയാക്കുകയല്ല ചെയ്യേണ്ടത്. ഇവിടെ മാരിയോയെ പോലെയുള്ള ഒരാൾ ഇത്ര നന്മ പ്രവൃത്തി ചെയ്യുമ്പോൾ നാളുകളിലും മലയാളികളെ സഹായിച്ച് അയാളുടെ പ്രവർത്തനങ്ങളെ കൃത്യമായി മോണിറ്റർ ചെയ്ത് അദ്ദേഹത്തിന് നന്മ പ്രവർത്തികൾ ചെയ്യാൻ കൂടുതൽ അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. മാരിയോ ഇതിൻ്റെ അകത്ത് വലിയ തെറ്റുകാരനല്ല, പക്ഷേ അദ്ദേഹത്തിന് കുറച്ചുകൂടെ ഒരു സഹിഷ്ണുത കാണിക്കാമായിരുന്നു. ഞാൻ പലപ്പോഴും ഇതിൻ്റെ അകത്ത് ചിന്തിക്കുന്ന കാര്യം, ഈ പറഞ്ഞ ധ്യാന ഗുരുക്കന്മാരല്ലാത്ത എത്രയോ ആളുകൾ, ഈ ബഹുഭൂരിപക്ഷം വരുന്ന സമൂഹം, അവരിത്രയും ഈ കുടുംബജീവിതം നയിച്ച് മുമ്പോട്ട് പോകുന്നത് ശാന്തിയിലും സമാധാനത്തിലൂടെയും മുമ്പോട്ട് പോകുന്നത് പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ടല്ല. ഈ പ്രശ്നങ്ങളിൽ വളരെ കൃത്യമായ സഹിഷ്ണുതയും വിട്ടുവീഴ്ചയും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ കുടുംബജീവിതങ്ങളെല്ലാം മുമ്പോട്ട് പോകുന്നത്. അത്രയെങ്കിലും ഒരു വിട്ടുവീഴ്ചയും സഹിഷ്ണുതയും കാണിക്കാൻ ഈ മാരിയോയ്ക്കും ജിജിക്കും ഈ മോട്ടിവേഷൻ ക്ലാസ്സും ഈ ധ്യാനവും നടത്തുന്ന ഇവർ, ദൈവത്തെ നാഴിക്ക് 40 വട്ടം പറയുന്നവർ, ഇവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് നമ്മളൊരു പരാജയമായി അവരെ കാണുന്നതെങ്കിൽ അവരെയും അതൊരു പരാജയമായിട്ട് തന്നെ കാണും.